kattupanni എന്ന് പറയുന്നത് കർഷകർക്ക് എപ്പോഴും ഒരു പേടി സ്വപ്നമായിട്ടുള്ള ഒരു ജീവി തന്നെയാണല്ലേ. കർഷകർക്ക് മാത്രമല്ല, ഇപ്പോൾ പൊതുജനങ്ങൾക്കൊക്കെ kattupanniയെ kattupanni എന്ന് വിളിക്കാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ നാട്ടിൽ മുഴുവൻ kattupanni ഒരു സാഹചര്യമാണ്. കാട്ടുപന്നികൾ നാട്ടിലിറങ്ങിയിട്ട് അത് നാട്ടിൽ നിന്ന് പോകുന്നില്ല, നാട്ടിൽ തന്നെ സെറ്റിൽഡായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ kattupanni. നാട്ടിൽ തന്നെ ഇങ്ങനെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന പറമ്പുകളിലൊക്കെ ഇങ്ങനെ തമ്പടിച്ച് പെറ്റ് പെരുകി വലിയ തോതിൽ പെറ്റ് പെരുകിയാണ് ഇപ്പോൾ കാട്ടുപന്നികൾ നാട്ടിൽ കർഷകരുടെ കൃഷിയും അതുപോലെ തന്നെ വഴി കൂടെ പോകുന്ന യാത്രക്കാരെ ഉപദ്രവിക്കുന്നു, വാഹനങ്ങളിൽ പോയി ഇടിക്കുന്നു. ഇങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങൾ പലപ്പോഴായിട്ട് ഇപ്പോൾ kattupanni മൂലം കേരളത്തിൽ അങ്ങിങ്ങ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാട്ടുപന്നീനെ ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കണമെന്ന് നമ്മുടെ കേരള സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടുവെങ്കിലും അത് നടന്നില്ല. എങ്കിലും കാട്ടുപന്നിയെ ഇറങ്ങി നാട്ടിലിറങ്ങി വളരെ ബുദ്ധിമുട്ട് ഭീതി ഉണ്ടാക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനായിട്ട് ഉത്തരവിടാനായിട്ടുള്ള അധികാരം പഞ്ചായത്തിന് തന്നെ കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ഒത്തിരി ഒത്തിരി കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നുമുണ്ട്. പല തവണകളായിട്ട് പല സ്ഥലങ്ങളിൽ നമ്മൾ അത് കാണാറുമുണ്ട്. ഏതായാലും ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ അടയ്ക്കാത്തോട് കരിയങ്കാപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. Kelakam panchayath ഇൻ്റെ കീഴിൽ വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കുരിശിങ്കൽ പോൾ എന്ന് പറയുന്ന പേരുള്ള ഒരു കർഷകൻ്റെ കിണറ്റിൽ ഇന്നലെ ഏഴ് കാട്ടുപന്നികളാണ് വീണത്. കിണറ്റിൽ വീണ് കിടക്കുകയായിരുന്നു. ഏതായാലും അതിനുശേഷം കാട്ടുപന്നികളെല്ലാം വെടിവെച്ച് കൊന്നു. ആ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് ആ ഒരു കിണർ കാണാൻ പോവുകയാണ്. നമ്മൾ നമുക്ക് ഇന്നലെ ആ ഒരു സമയത്ത് എത്താനായിട്ട് സാധിച്ചില്ല. ഏതായാലും നമ്മളിന്ന് ആ കിണർ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇന്നലെ നടന്ന കുറച്ച് വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട്. ആ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ നാട്ടുകാരായിട്ടുള്ള ആളുകളോട് ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് റോയ്.
ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തല്ലേ സംഭവം ഉണ്ടായി?
എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെ,
അതിൻ്റെ ആ വീടിൻ്റെ ഉടമസ്ഥൻ ഇവിടെ ഇല്ലല്ലേ?
ഉടമസ്ഥ ഹോസ്പിറ്റലിൽ.
അല്ലേ?
ആ പോൾ ജോർജ്.
പുള്ളിക്കാരൻ്റെ പേരെന്താ? പോളല്ലേ? ഇന്നലെ എത്ര മണിയായപ്പോഴാണ് സംഭവം അറിഞ്ഞ്
ഇന്നലെ രാവിലെ ഒരു എട്ടര ഒമ്പത് മണിയായപ്പോൾ അറിയുന്നത്.
അറിയുന്നതാ? ഓഹോ, അതെങ്ങനെ ഒച്ച കേട്ടിട്ടാ?
ആ തൊഴിലുറപ്പുകാരവിടെ പണിയുണ്ടായിരുന്നു.
ആ,
അവർ ഈ ആനമതിലിൻ്റെ സൈഡിൽ വന്ന് പണിയാൻ വേണ്ടി വന്നപ്പോൾ അവരാണിത് കാണുന്നത്.
കാണുന്നത്,
ഇന്നലെ പകൽ എൻ്റെ വൈഫ് ഇവിടെ പുല്ലിയെത്താൻ പോയപ്പോഴാണ് ഈ പന്നിക്കൂട്ടം ഇങ്ങോട്ട് ഓടിയത്, താഴോട്ട് ഓടിയത്.
ഓടി വരുന്നത്. ഓ ഓഹോ, സ്ഥിരം കാണുന്നതാണല്ലോ അല്ലേ?
അപ്പോൾ ഇവരാരും ശ്രദ്ധിച്ചില്ല, ഇത് സാധാരണ ഇങ്ങനെ പന്നി പോകുന്നതാണ്.
ഓർത്തിട്ട് അങ്ങനെ പോയി. ഇത് ഏഴും പോയി. ഒരു ബാച്ചിൽ ഏഴെണ്ണം ഉണ്ടായിരുന്ന ഏഴും പോയി ഇതിനകത്ത് അകപ്പെട്ടു പോയി.
എൻ്റെ അത് ചാടി
ഇതിന് ആൾമറയൊന്നും ഇല്ലാത്തൊരു കിണറാണ്.
കിണറായിരുന്നല്ലേ?
അപ്പം അതിനകത്ത് ചാടി. പിന്നെ ഞാൻ വനപാലകരെ ആദ്യം അറിയിച്ചു.
ആ ആ
അവർ പെട്ടെന്ന് തന്നെ ആർ ആർ ടി സംഘം ഇവിടെ എത്തി.
ആ
അവർ പിന്നെ പഞ്ചായത്തിലോട്ട് അറിയിച്ചു.
ആ
അപ്പം ഇതിന് വെടിവെക്കാനുള്ള എന്തോ നിയമം ഉണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ അങ്ങനെ അവിടുന്ന് നാല് മണിയായപ്പോൾ കണ്ട് മടപ്പച്ചാലല്ലോ അവിടെയുള്ള ഒരാൾ വന്ന് ഏഴെണ്ണത്തിനും വെടിവെച്ച് അങ്ങനെ കൊണ്ടുപോയി.
എടുക്കുമായിരുന്നല്ലേ? ആ കിണർ ഇരിക്കുന്ന സൈറ്റിലേക്കൊന്ന് പോവാം.
ആ പോകാം.
നമ്മളിനി ആ കിണർ ഇരിക്കുന്ന ആ ഒരു സൈറ്റിലേക്കാട്ടോ പോകുന്നത്. ഇത് ശരിക്കും കരിയങ്കാപ്പല്ലേ സ്ഥലം?
കരിയങ്കാപ്പ്, പടത്തുപാറ കരിയങ്കാപ്പ്.
ആണല്ലേ? ഇത് ഈ താഴെ കാണുന്ന പുഴ ഏതാ?
ഇത് ചീങ്കണ്ണിപ്പുഴ.
ചീങ്കണ്ണിപ്പുഴ. ആ ഇവിടെ അല്ലേ ഈ അടുത്ത് ഈ സർവേയുടെ പ്രശ്നമൊക്കെ വന്ന്, അതെന്തായി?
ആ സർവേയുടെ പ്രശ്നം അത് നമ്മുടെ ഇവിടെ അല്ല, താഴെ ഭാഗത്ത്. ഇവിടെ ഒന്നും ഒരു പ്രശ്നമില്ല.
ഇല്ലല്ലേ?
അത് അങ്ങ് നരിക്കടവ് പോവുക.
അല്ല, താഴെ ഭാഗത്തൊക്കെ അത് ശരിയായോ?
അത് ശരിയായെന്നാ പറയുന്നേട്ട്.
ആണല്ലേ? ഇവിടെ വേറെ ജീവികളൊക്കെ എന്താണ് ഉണ്ട്?
മറ്റുള്ള ഈ ആനമതിലുള്ളതുകൊണ്ട് നമുക്ക് ഇപ്പോൾ നമ്മൾ രക്ഷപ്പെടുന്നു.
അതെ അതെ.
ആ പിന്നെ
ആ ഇത് ആനമതിൽ എത്ര കാലം മുന്നേ ആയതായിട്ട്?
ഇതിപ്പോൾ എട്ട് അഞ്ചെട്ട് വർഷം കഴിഞ്ഞല്ലോ.
എത്ര വർഷമായല്ലേ? ഇത് സക്സസ് ആണോ സംഭവം?
ഇത് സക്സസ് തന്നെ.
ആണല്ലേ?
ആ
ശരിക്കും ആനമതിലല്ലേ എല്ലായിടത്തും വേണ്ടേ?
ആനമതിലാ വേണ്ടത്, അല്ലാണ്ട് ഫെൻസിങ് ഫെൻസിങ്ങിൻ്റെ പ്രായോഗികമല്ല.
ഈ കറണ്ടിൻ്റെ പരിപാടി കൊണ്ട് കാര്യമില്ലല്ലേ?
അതും ആനമതിൽ സുരക്ഷിതമുള്ള സ്ഥലത്തുകൂടി കെട്ടിയിരിക്കണം.
അതെ അതെ, ഇടിഞ്ഞു പോകാത്ത രീതിയിലല്ലേ?
ചിലരുണ്ട് ഒരു ആ ചിലരുണ്ട് ചില സ്ഥലത്ത് ഇച്ചിരി സ്ഥലം വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് മടി കാണിക്കുന്നവരൊക്കെ ഉണ്ട്.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ളവർ പറഞ്ഞിട്ടാ ഇത് നമുക്ക് ആവശ്യമാണല്ലോ, വരും തലമുറയ്ക്ക് ആവശ്യമാണല്ലോ.
അതെ അതെ അതെ.
ചിലർ പോ ചിലർ പുഴ സൈഡിൽ ഇത് ഇച്ചിരി സ്ഥലമുണ്ടെന്നും പറഞ്ഞ് വെച്ചിട്ട് അതൊരു വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യുന്ന അത് നമ്മുടെ മുൻതലമുറ വരും തലമുറയ്ക്ക് അത് മോശമാണ്.
പിന്നെ അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആണല്ലേ?
കാരണം വെച്ചാൽ ഇത് ഇടിഞ്ഞ് പ്രകൃതിക്ഷോഭം ആനമതിലിന് ബാധകമല്ല.
അതെ അതെ അതെ.
അത് നശിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകൃതിയെ നമുക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും.
അപ്പോൾ സുരക്ഷിതമായ സ്ഥലത്തു കൂടി ഒരു ആനമതിലുണ്ടാക്കുക, അത് മനുഷ്യനെല്ലാവരും തയ്യാറാകുക. ഓരോരുത്തരും ചെറിയൊരു സ്ഥലമൊക്കെ വിട്ടുവീഴ്ച ചെയ്യണം.
അതെ അതെ.
ഒരു മരം നിൽക്കുമ്പോൾ
ഇത് വന്നു കഴിഞ്ഞാലേ ഇതാ ഭാവി, ഇതില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് എല്ലാവരും അനുഭവിക്കുന്നത്.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഞാനൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഒരു നാലഞ്ച് വർഷം പിന്നെ രാത്രി കിടന്നുറങ്ങുന്നില്ലായിരുന്നു. ആന നമ്മുടെ ഏഴ് മണിയാകുമ്പോൾ നമ്മുടെ ഈ ഭാഗത്തുകൂടി എല്ലാം കറങ്ങി നടക്കുകയാണ്. എത്ര ജീവൻ aralam പാമ്പി കളഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഇവിടെ നമ്മുടെ കളയേണ്ടതാണ്.
അതുപോലെ ആന ഉണ്ടായിരുന്ന സ്ഥലമല്ലേ? അതെ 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 അതെ.
പക്ഷെ അത് ഈ ആനമതിൽ വന്നാണ് ഏറ്റവും നന്നായി.
ഗുണമായതല്ലേ?
ആ വരും തലമുറയ്ക്ക് ഇനിയും എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ആനമതിൽ തന്നെയാണ് വേണ്ടത്.
ഇത് ശരിക്കും എത്ര കിലോമീറ്റർ ഉണ്ട് ഈ മതിൽ?
ഇതിപ്പം പറയാമെന്നുണ്ടെങ്കിൽ രണ്ടര നാല് കിലോമീറ്റർ അടുത്തെത്തി.
നാല് കിലോമീറ്റർ ഉണ്ടല്ലേ?
അല്ല, മറ്റത് ഒമ്പത് ഒമ്പതും ചില്ലറയുണ്ട്. വളയഞ്ചാലി നിന്നാണല്ലോ ഇതിൻ്റെ സ്റ്റാർട്ടിങ്.
തുടങ്ങി. ആ തുടക്കം
അപ്പോൾ ഇത് ഒമ്പതിനോട് പതിനൊന്ന് കിലോമീറ്ററോളമായി.
മൊത്തം എല്ലാം കണ്ടിന്യൂസ് ആയിട്ടാ, ഗ്യാപ്പൊന്നുമില്ല ഇല്ലല്ലേ?
ആ കണ്ടിന്യൂസ് ആണ്, ഇല്ല ഗ്യാപ്പൊന്നുമില്ല, ഒന്നുമില്ല.
ശരിക്കും ഇങ്ങനെ ചെയ്യുവാണെങ്കിലേ
ഇതാണ് വേണ്ട സേഫ്റ്റി.
ആൾക്കാർക്ക് എന്ത് സമാധാനം ഉണ്ടല്ലേ? നമുക്ക് ഈ മതിൻ്റെ അടുത്ത് വന്നാലും നിൽക്കാം അല്ലേ?
പിന്നെ ഇത് പിന്നെ നമുക്ക് എപ്പോഴും സുരക്ഷിതമാണല്ലോ ഇത്, അതാണ്.
അതെ അതെ അതെ. ഇത് മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ആറിലമ്പ ആറിലത്താ മറ്റേ ആൾ മരിച്ചില്ലേ, അതിലെ ഒരു രാത്രി ഒരു ആറേ മുക്കാൽ ഏഴ് മണിയായപ്പോൾ ഞാൻ അതിലെ ഇങ്ങോട്ട് പോയുമ്പോൾ ആന സ്ഥിരം ഞാൻ പോകുന്ന വഴിയാ.
അതെ അതെ. ആ അതെ അല്ലേ,
അങ്ങനെ ഞാൻ ഒരിക്കലും ആനേനെ അവിടെ കണ്ടിട്ടുമില്ല. ആന അവിടെ നിൽക്കുന്നില്ല.
കണ്ടിട്ടില്ലല്ലേ? ആ അതെ അതെ അതെ.
ഒരിച്ചിരി ഇരുട്ടാകുമ്പോഴത്തേക്ക് സാധനം വരുവാ.
ഒന്നാമത്തെ കാട്ടിൽ ഭക്ഷണമില്ലാത്തത് കൊണ്ടിട്ടാണ് ഇതുങ്ങൾ കൂടുതൽ ഈ നമ്മുടെ ഇപ്പം എല്ലാവരുടെയും കൃഷിഭൂമി ഇതിനോട് ചേർന്ന് ഇപ്പം എല്ലാവരും കൊണ്ട് ഇപ്പം ആ നിൽക്കുന്ന തെങ്ങും തൈ അത് ഒരു കാലത്തും അത് കിട്ടിയല്ല.
ഈ തെങ്ങ
ആ തെങ്ങും തൈ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. കാര്യം അത് ആന ഇവിടെ വരുമെന്നുണ്ടെങ്കിൽ ആന എടുത്ത് കൈ വെച്ച് അതെടുത്ത് കൊണ്ടുപോകും.
ആ തുമ്പിക്കൊണ്ട് വലിക്കൂല്ലേ?
ആ അത് അത് അതിനേക്കാൾ അകലത്തിലും കൊണ്ടുപോകും.
ഓ, അത്രയും ഹൈറ്റിൽ എത്തുമോ? ആണല്ലേ? ആണല്ലേ? ഇതിപ്പോൾ ആനയുടെ ഹൈറ്റ് ഉണ്ടോ ഇത്? ആ
ആനയുടെ ഹൈറ്റ് ചില സ്ഥലത്തുണ്ട്, ചില സ്ഥലത്തില്ല. എന്നാലും സേഫ്റ്റിയാണ്, ഒരു കുഴപ്പമില്ല.
സേഫ്റ്റി ആണല്ലേ?
കയറിയാൽ കയറിയാൽ പൊളിച്ച് കയറിയാൽ ഇല്ല, പൊട്ടി പോയ സ്ഥലത്ത് കൂടിയേ കയറിയിട്ടുള്ളൂ.
അങ്ങോട്ട് കയറിയ പൊളിച്ച് കയറുന്നില്ലല്ലേ? എവിടെയും പൊളിച്ച് എവിടെയെങ്കിലും പൊളിഞ്ഞിട്ടുണ്ടോ? ആണല്ലേ?
അല്ലാണ്ട് ആന പിന്നെ ഈ പ്രകൃതിക്ഷോഭം കൊണ്ടിട്ട് ഇപ്പം ഇപ്പം ഓൾറെഡി ഈ മഴക്കാലം കഴിയുമ്പോൾ എവിടെയെങ്കിലും വന്ന് മണ്ണോ ഇത് ഈ ആനമതിലിനോട് ചേർന്ന് എവിടെയെങ്കിലും വന്ന് മണ്ണടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളത് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ആ
ആന കയറി കഴിയുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
അതെ അതെ അതെ.
കാര്യം പുഴയല്ലേ എന്നും കരുതി നമ്മളാരും ഒരു മെയിൻ ചെയ്യണം.
ഇടയ്ക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണല്ലേ?
ആ മണ്ണ് കൂടി കിടക്കുന്ന സ്ഥലത്ത് കൂടി ഇവൻ വന്ന് ആ ആ മണ്ണിൻ്റെ പൊക്കം ഉണ്ടല്ലോ, ആ മണ്ണിൻ്റെ കൂനെ നിന്ന് വെച്ചിട്ട് ഇവനെടുത്ത് കാലെടുത്ത് രണ്ടും കുത്തി ഇങ്ങ് കിടക്കും.
ഒരു പ്രാവശ്യം കണ്ടാൽ അവൻ മുന്നേ കയറും. അങ്ങനെ എന്ത് അഭ്യാസവും കളിക്കും.
എന്ത് എന്തെങ്കിലും
ഇത് ശരിക്കും കിണറെവിടെയായിട്ടാ?
കിണറിവിടെ
ഓ, ഇതിലെ ഈ സാധനം സ്ഥിരം പോകുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇല്ല. ഈ പന്നി വർഗം ഒരു കൂട്ടമുള്ളതായിരുന്നു നമ്മുടെ ഈ നാട്ടിൽ. പക്ഷേ ഇവിടെ വന്ന് ഇതേവരെ നമുക്കിവിടെ ഈ തേങ്ങ തേങ്ങ തെങ്ങും പറമ്പുള്ള സ്ഥലത്താണ് കൂടുതലും തെങ്ങും വാഴയുള്ള സ്ഥലത്ത്.
ആ ആ
നമ്മുടെ ഈ ഭാഗത്ത് അങ്ങനെ വാഴയും തെങ്ങും ഇല്ലാത്തതുകൊണ്ട്
അല്ല, ഇതിലൊക്കെ നടന്നു ഇങ്ങനെ പോയ ഇന്നലെ ആൾക്കാർ നടന്ന വഴിയായിരിക്കും അല്ലേ?
ആ ഇന്നലെ ആൾക്കാർ നടത്തുന്നത്.
അപ്പം ഇത് ഇതിപ്പോൾ ഇന്നലെ തെളിച്ചാ അത് ഈ സ്ഥലമൊക്കെ ആണല്ലേ?
ഏത് അല്ല, ഇത് തൊഴിലുറപ്പുകാർ ഇതിനു മുന്നേ വന്നത് കഴിഞ്ഞ ആഴ്ച പണിയുണ്ടായിരുന്നു.
ഇതപ്പം മോളിൽ നിന്ന് വന്ന് ചാടിയത് ഇതിലെ
മോളിൽ നിന്നല്ല, ഇതിലേ തന്നെ അവിടുന്ന് വന്നിച്ച് നേരെ ആനമതിലിങ്ക ആനങ്ക ആനമതിലിങ്ക വന്നപ്പോഴത്തേനും ഒരു തരത്തിൽ അക്കട കറക്കാൻ പറ്റില്ല.
അങ്ങോട്ട് കിടക്കാൻ പറ്റുന്നില്ല.
ഈ ആ ഹോളെല്ലാം അടച്ചിരിക്കുവാണല്ലോ.
ഇത് അവർക്ക് വഴി തെറ്റിപ്പോയതാണെന്ന് അല്ലേ? അതെ അതെ അതെ.
എല്ലാ ഹോളും നമ്മൾ ഈ മുള്ളംപന്നി കയറുന്ന കണ്ടിട്ട് അവരവരുടെ പറമ്പിലുള്ള ഹോളുകളെല്ലാം അടച്ചു വെച്ചിരിക്കും.
ആ ആ ഹോളെന്ന് പറഞ്ഞാൽ എന്താ ഈ ഈ ആ ഓ ഹോ ഹോ
ഈ ഇതിനെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് പൈപ്പ് ഇട്ടിട്ടുണ്ട് പല സ്ഥലത്തും. ഒരേ അത് അവർ നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ അന്നത്തെ മതിലുകാർ ചെയ്തിരിക്കുന്നു, വൃത്തിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു.
അതെ അതെ, വൃത്തിയായിട്ടല്ലേ. ഇങ്ങനെയൊക്കെ ചെയ്ത് കിട്ടാനും വേണമല്ലേ ഒരു ഭാഗ്യം.
ആ ഇതാണൊരു ഭാഗം. അത് എന്നാ പറഞ്ഞാലും ഊരാളിങ്കൽ
അല്ലെങ്കിൽ ഇതിങ്ങനെ തുടങ്ങിയ അഴിമതിയും പരിപാടി ആണല്ലേ? ഇതിൻ്റെ അകത്താണ് വീണ് കിടന്നല്ലേ?
ആ ഇതിനകത്താണ്.
ഓഹോ. ഇത് കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന കിണറാണോ?
അതെ അതെ അതെ.
ആണല്ലേ? ഓഹോ,
ഇതിപ്പോൾ പഞ്ചായത്തുകാർ തേയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ? പഞ്ചായത്താണ് ചെയ്യേണ്ടത്.
പഞ്ചായത്ത് അവർ വന്ന് ചെയ്തോളാം. പിന്നെ ഒരു സാധു കുടുംബമായതുകൊണ്ട്.
ഇവിടെ എങ്ങനെ പക്ഷേ വേറെ ആരും വരാനില്ലല്ലോ അല്ലേ?
അതെ അതെ
ഇതിപ്പോൾ ഇത് കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതല്ലേ?
അതെ.
ഇങ്ങനെ ഇതിന് മുന്നേ ഇങ്ങനെ പന്നി വീണിട്ടൊന്നും ഇല്ലല്ലോ ഇതിൻ്റെ അകത്ത്?
ഇല്ലില്ല, ഇതുവരെ ഇല്ല. അതിന് ഇത് കുത്തിയിട്ട് രണ്ട് വർഷമായതേ ഉള്ളൂ.
ആണല്ലേ?
ആ ഒന്നുമില്ല.
ഇവിടെ പന്നിയുടെ ശല്യം നന്നായിട്ടുണ്ടല്ലേ?
പന്നിയുടെ ശല്യമുണ്ട്.
പന്നി അപ്പം ഇതിൽ കയറി വരുന്നത്? പന്നി ഇവിടെ വന്ന് സെറ്റായി സെറ്റിലായിട്ടുണ്ട്.
പന്നി ഓൾറെഡി ഇവിടെ സെറ്റായി നിൽക്കുന്ന, അത് അവരവരുടെ പറമ്പുകളിൽ തന്നെ, ചിലരുടെ പറമ്പുകളൊക്കെ തെളിക്കാത്ത പറമ്പുകളുണ്ട്.
അതെ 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 അതെ
അവർക്കിപ്പോൾ ഏത് ടൗണിലും കൂടാ.
അതെ അതെ
ഏത് പന്നി അങ്ങനെ ഒരു സാധനമാണ്. പന്നി ഏത് ടൗണിലും ഉണ്ട്.
എവിടെ?
തലശ്ശേരി ടൗണിൽ ചെന്ന പന്നിയില്ലേ എന്ന് പറഞ്ഞ പോലെ
അതെ അതെ അതെ. അപ്പം കാട്ടുപന്നിന്നൊന്നും വിളിക്കാൻ കൊള്ളിയല്ലേ ഇതിനെ, അങ്ങനെയായി.
കാട്ടുപന്നി അത് നാട്ടിലത്തെ ഇതായി.
അപ്പം ഇതിനു മുന്നേ ഇവിടെ ഈ പന്നി കൂടുതലായിട്ട് ഇവിടെ വെടിവെച്ച് കൊല്ലുന്ന പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ടോ ഇവിടെ?
ആദ്യകാലത്തൊക്കെ ആദ്യകാലത്തൊക്കെ നാട്ടുകാരുടെ അടുത്തെല്ലാം തോക്കുണ്ടായിരുന്നു.
ആണല്ലേ?
അങ്ങനെ. ഇപ്പം ആ പരിപാടികളൊന്നും ഇല്ലല്ലോ.
കഴിഞ്ഞ വർഷം ചെട്ടിയമ്പറമ്പ് ഭാഗത്ത് നടത്തിയിരുന്നു അല്ലേ ഒരു പ്രാവശ്യം?
ആ ഉണ്ടാവും. ഇവിടെ ഒന്നും നായാട്ടോ അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും ആ ഇല്ലില്ല ഇല്ല ഇല്ല ഒന്നുമില്ല.
നായാട്ടല്ല, ഇതിനെ ഈ വെടിവെച്ച് ഉന്മൂലനം ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഇതിപ്പോൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു? ഏഴെണ്ണോ?
ഏഴ് പേര്,
ആണോ? എല്ലാം വലുതായിരുന്നു?
മൂന്നെണ്ണം ഒരുവിധം വലുത്, ബാക്കി നാല് പേര് ചെറുത് കുഞ്ഞുങ്ങളാണ്.
ആ ആണോ ആണല്ലേ? അത്ര എണ്ണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞു കിട്ടിയില്ലേ?
ആ അത്രയും ബുദ്ധിമുട്ട്. കാര്യം മൃഗത്തെ നമുക്ക് കൊല്ലുന്നത് മോശമാണ്, പക്ഷേ ഇത് ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, ഉപകാരമില്ലല്ലോ.
അതെ അതെ. ഇത് ഇതിനെ ഇതിനെ കൊണ്ട് നമുക്ക് ഉപദ്രവം മാത്രമേ ഉള്ളൂ.
ആ അതല്ലേ ഉള്ളൂ.
അതെ, ഒരു സാധനം കിട്ടൂല്ല.
പിന്നെ അത് കാരണത്താൽ നമുക്ക് വരുന്നത്. പക്ഷെ നമുക്ക് മൃഗം വേണം, നല്ലതാ അല്ലേ?
അതെ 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 അതെ.
അത് നല്ലത് തന്നെ.
മൃഗങ്ങളൊക്കെ ആവശ്യമാണ്.
മൃഗങ്ങളും എല്ലാ ആവശ്യത്തിനും
പക്ഷേ ഈ ഈ പറഞ്ഞ സെറ്റപ്പിലൊക്കെ ചെയ്ത് മൃഗങ്ങളെ ഒരു സെക്ഷനാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വേർതിരിച്ച് വളർത്തുവാണെങ്കിൽ അല്ലേ, രണ്ട് കൂട്ടർക്കും സമാധാനമായിട്ട് ജീവിക്കുകയും ചെയ്യാം.
അങ്ങോട്ടും മാറ്റി വേർതിരിച്ച്, അതാണ് അതാണ് സമാധാനമായിട്ട്. അതെ അതെ അതെ.
ആർക്കും ഒരു പ്രശ്നമില്ല, കാട്ടിലോട്ട് ആരും പോകാനും പോകുന്നില്ല.
പോകുന്നില്ല പോകുന്നില്ല.
അതെ അതെ. ഇപ്പോൾ പ്രശ്നവുമില്ല.
അല്ലെങ്കിലും കാട്ടിലും മനുഷ്യന്മാരുടെ പഴയ ശല്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല.
ഇപ്പോൾ ഇപ്പം ഇപ്പം അങ്ങനെ ആരും പോകുന്നില്ലല്ലോ. ഇപ്പം അതൊക്കെ
ഒരു അതിന് പണ്ടത്തെ കാലത്തെ പോലത്തെ ഒരു കുടില് വെക്കുകയൊന്നുമില്ലല്ലോ. ഇപ്പം ആദിവാസികൾക്ക് വരെ വാർപ്പ് വീടാണ്.
അതെ അതെ അതെ
തൊഴുത്ത് വരെ നമ്മുടെ ഒരു പശുത്തൊഴുത്തുണ്ടെങ്കിലും നമ്മളത് വാർപ്പാക്കുക.
വാർപ്പാക്കും. അതെ.
പിന്നെ എന്തിനാ കാട്ടിനെ നമ്മൾ ആശ്രയിക്കുന്നത്?
ഇപ്പം ഇപ്പം അങ്ങനെ കാട്ടിൽ അങ്ങനെ ആരും കയറുന്നില്ല. ഇപ്പം അങ്ങനെ ഇല്ല.
ആരും കയറുന്നില്ല. ആരും കാട് സേഫ്റ്റി തന്നെ, വിവരമില്ലാത്തവർ
അങ്ങനെ കയറുന്നുണ്ടെങ്കിൽ അത്ര വിവരമില്ലാത്ത ആൾക്കാരൊക്കെ ഉള്ളൂ. തീരെ ചെറിയൊരു സംഗതി മാത്രമേ ഉള്ളൂ പണ്ടത്തെ.
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ മാക്സിമം ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ കാടിനും മനുഷ്യർക്കും ഉപയോഗം അല്ലേ?
നല്ല അതെ.
ഇത് പകൽ സമയത്ത് ഇവിടെ ആന ഉണ്ടാവുമോ?
ആ ഉണ്ടാവും ഉണ്ടാവും.
ആണോ
ആ അല്ല, ഈ മിനിഞ്ഞാന്ന് ഇവിടെ ഉണ്ടായിരുന്നു. മിനിയാ മിനിഞ്ഞാന്ന് ഇവിടെ ഉണ്ടായിരുന്നു ആന.
ഈ സ്ഥലത്ത്?
മിനിഞ്ഞാന്ന് ഈ ഭാഗത്ത് ആന ഉണ്ടായിരുന്നു.
ആണല്ലേ?
ആ
ഇതാണ് ചീങ്കണ്ണി.
അവിടുന്ന് ഫാമിൽ നിന്ന് തുരത്തിയായിരുന്നല്ലോ.
ഓ, അതിങ്ങോട്ട് വരുന്നേ.
ആ aralam ഫാമിൽ നിന്ന് തുരത്തിയ അന്ന് തന്നെ, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഇവിടെ എത്തും.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ aralam ഫാമിലെ aralam ഫാമിൽ പോയി തമ്പടിച്ചേക്കുമല്ലേ ഇതെല്ലാം കൂടെ?
ആ aralam ഫാമിൽ.
എനിക്ക് അവിടെയും കൂടെ ഒരു ആനമതിൽ പണിയുമായിരുന്നെങ്കിൽ അവിടുത്തെ ആളുകളെ ഒരു വല്ലാതെ ബുദ്ധിമുട്ട് തന്നെ കേട്ടോ.
അതെ, അവിടെ അന്ന് അതാണ് വേണ്ടത്. അവിടെ ഒരു ആനമതിൽ പണിത് വെച്ചിട്ട് ഇതിനെ എല്ലാത്തിനെയും ഒഴിവാക്കുക.
ആളുകളുടെ കാര്യം ആളുകളുടെ കാര്യം ഒരു കഷ്ടം തന്നെ. വെറുതെ ഇങ്ങനെ മനുഷ്യൻ്റെ ജീവൻ പോകുകയെന്നല്ലാണ്ട് എത്ര പേരാ മരിക്കുന്നതെന്ന്.
തീർച്ചയായിട്ടും അത് തന്നെ.
ഇന്നും ഒരാ ഇന്നും രണ്ടുപേരെ തട്ടിയിട്ടുണ്ട് ആന.
അവിടെ
അറത്ത് അറിഞ്ഞില്ല?
അല്ല, ഇന്നല്ലല്ലോ.
ഇന്ന് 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 രാവിലെ ഏഴരയായപ്പോൾ ബൈക്കേ വന്ന ആൾക്കാർ, അതേ പതിമൂന്നാം വാർഡിൽ തന്നെ, പതിമൂന്നാം ബ്ലോക്കിൽ തന്നെ.
എൻ്റെ ദൈവം ദൈവമേ, ഞാൻ വാർത്ത വെച്ചിട്ടില്ല.
ആ അവർക്ക് പരിക്കേ ഉള്ളൂ, മരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അവർക്ക് അവരെ തട്ടി അവരുടെ ബൈക്ക് ബൈക്കേ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബൈക്കിനായിട്ട് വന്ന് തട്ടുമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഇതങ്ങ് കഴിഞ്ഞ് അങ്ങോട്ടാണ് പോകുന്നത്.
ഷൂ ആണല്ലേ. അവിടെയാണ് യഥാർത്ഥത്തിൽ സുരക്ഷിതമായൊരു മതിൽ അല്ലേ?
ഓ അത് ഭയങ്കര അവസ്ഥയാണ് കേട്ടോ. അത്
അവർക്ക് ഒരേക്കർ സ്ഥലം കൊടുത്തുകൊണ്ട് വല്ല പ്രാ ഇതുണ്ടോ?
ഒരേക്കർ ഇട്ട അവർ ഒരേക്കർ കൊണ്ട് അവർക്ക്
ഏ ഒരേക്കർ അല്ല, ഒരേക്കർ സ്ഥലം കിട്ടിയിട്ട് അവർക്ക് എന്ത് പ്രയോജനം?
എന്തോ അവർക്ക് ജീവിക്കാൻ പോലും ഒരു ഉപകാരമില്ല.
ജീവിക്കാൻ പറ്റും.
ആ വീട്ടിൽ പോലും സമാധാനമില്ലല്ലോ.
ഒന്നാമത്തെ ഫാം തെളിയുന്നില്ല. ഫാമിന് അടിക്കാട് forest പോലെ തന്നെയാണ്.
അതെ അതെ.
ഇതിനകത്ത് തങ്ങാനാണ് അവിടെ ആനകൾക്ക് ഏറ്റവും കൂടുതൽ. അതായത്
അല്ലെന്നേ, ശരിക്കും ആ മൂവായിരം ആളുകൾ അവിടെ താമസം ഉണ്ടെങ്കിൽ അത് തെളിഞ്ഞ് കിടന്നേനെ.
തെളിഞ്ഞു കിടന്നത്
ഇത് മൂവായിരം ആളുകൾ ഈ പേടിച്ചിട്ട് പകുതി പേര് ഇട്ടിട്ട് പോയി.
ഇട്ടിട്ട് പോയി ഇട്ടിട്ട് പോയി.
പിന്നെ ആ സ്ഥലമൊക്കെ അവിടെ കിടക്കുമല്ലേ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ തീയും പിടിക്കുന്നുണ്ട്.
അതെ,
തൊട്ടപ്പുറം നിന്നാൽ ഇത് കാണിയല്ല. ഏതായാലും വലിയൊരു കഷ്ടം തന്നെ. ഇപ്പോൾ ഏതായാലും ഈ ആനമതിലിൻ്റെ പരിപാടി നല്ലതല്ലേ.
ആനമതിലാണ് വേണ്ടത്. ആനമതിൽ സക്സസ് തന്നെ.
അതെ അതെ. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് Kelakam panchayath ഇലെ അടയ്ക്കാത്തോട്.
നമ്മുടെ
ഇത് അങ്ങ് രാമച്ചി വരെ പോകും അല്ലേ?
ഇത് രാമച്ചി എന്ന് പറഞ്ഞാൽ രാമച്ചിയുടെ അങ്ങോട്ടെത്തിയില്ല.
ആ
കരിയങ്കാപ്പ് കഴിഞ്ഞ് രാമച്ചിയുടെ പകുതി ഭാഗം എത്തി.
രാമച്ചിയുടെ ബാക്കി ഭാഗത്തേക്ക് എന്നാ കറണ്ട് ഫെൻസിങ്ങാ?
ഇപ്പം ഫെൻസിങ് ഇട്ടു.
ആ ആ
ഇപ്പം കഴിഞ്ഞ ആഴ്ച ഫെൻസിങ് ഓപ്പണായി.
ഒരു വാർത്ത ഞാൻ കണ്ടായിരുന്നു.
നല്ല പവർ ഫെൻസിങ് തന്നെയാണ് വനപാലകർ ഇട്ടിട്ടുണ്ട്.
ആണല്ലേ ആണല്ലേ ആണല്ലേ.
നല്ല പവർ ഫെൻസിങ് തന്നെ ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഏകദേശം ഇങ്ങോട്ടുള്ള പ്രശ്നം ഒരു ഒരു തരത്തിൽ ഒതുങ്ങി നിൽക്കുവാണല്ലേ.
ഇപ്പം ഇവിടെ ഒതുങ്ങിയ നിലയിലാണ് ഉള്ളത്. ഈ ആനമതിലും ബാക്കി അങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് മറ്റേ ഫെൻസിങ്ങും കൂടി ഇട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് കാരണം നമുക്കിപ്പോൾ ഒരു നല്ല ഇപ്പം ഒരു ആശ്വാസമായിട്ട് നടക്കാം.
ഇത്ര ആശ്വാസമാണ്. എത്ര കാലം എല്ലാവരും ബുദ്ധിമുട്ടി, നല്ലൊരു ബുദ്ധിമുട്ടും ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടിയെന്നോ? അയ്യോ, തീർച്ചയായിട്ടും.
ഒത്തിരി പേര് ഇവിടെ ഇരുന്ന് സ്ഥലം ഇട്ടിട്ട് പോയില്ലേ അല്ലേ?
പിന്നെ ഒത്തിരി പേര് ഇട്ടിട്ട് അത് ചാമച്ചിയിലുള്ളവർ മിക്കവരും സ്ഥലം ഇട്ടിട്ട് പോയി.
രാമച്ചേരി ആരും ഇല്ല.
ഇപ്രാവശ്യത്തെ വനപാലകർ ചെയ്തിരിക്കുന്ന വളരെ ക്ലിയറായിട്ട് നല്ല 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 ഫെൻസിങ്ങുമാണ്, നല്ല ഇതാണ്.
ക്ലിയറായിട്ട് ചെയ്തല്ലേ.
പിന്നെ ജനങ്ങളും കുറേ നോക്കണമെന്നേ.
അതെ അതെ അതെ.
ഇത് വനപാലകരെ തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഏതാ ഫെൻസിങ്ങോ?
ഫെൻസിങ്
പക്ഷെ ഫെൻസിങ് അതിൻ്റെ, പക്ഷേ ഈ ഫെൻസിങ് കൂടുതലും കാടിൻ കാട്ടിക്കൂടെയല്ലേ ഇടുന്നത്. അത് നമുക്ക് കയറി തെളിക്കാനുള്ള ഇതില്ല, കാട്ടിലോട്ട് പോവാം.
അല്ല, ഇതിപ്പോൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ പ്രദേശത്ത് ഫുള്ളായിട്ട് നമ്മുടെ ആ നമ്മുടെ ഇതിലാണ്.
അപ്പം ആ പറമ്പിൽ കൂടെയാണ്. ആ അപ്പം ആളുകൾക്ക് നോക്കാം.
ആളുകളും കൂടി സഹകരിക്കണ്ടേ?
അതെ അതെ അതെ.
അതാരും ചിലപ്പം പത്തേക്കറുള്ളവൻ ആ പത്തേക്കർ സ്ഥലം നോക്കണ്ടേന്ന് ഓർത്തിട്ട് അവൻ അതിൻ്റെ ഭാഗത്തേക്ക് പോകില്ല.
പോവുകയല്ല, അത് പിന്നെ പള്ളയും കാടൊക്കെ കയറി അറുത്തായി പോകും അല്ലേ.
അതാണ് പറ്റുന്നത്, കയറി പോകും. ആ
പക്ഷേ ഇലക്ട്രിക് ഫെൻസിങ് ആനയ്ക്ക് കളയാനും എളുപ്പമല്ലേ, മരം മറിച്ചൊക്കെ എല്ലായിടത്തും.
ഇലക്ട്രിക്ക് ആ മരം മറിച്ചിട്ട് അത് നമ്മളെക്കാളും ബുദ്ധിമാന്മാരല്ലേ.
അതെ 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 അതെ.
ആ ഇപ്പം ഫാമിൽ എത്രയോ ഫെൻസിങ് കിട്ടും. ഇവന്മാർ ദൂരെയുള്ള മരമാണല്ലോ ചരിച്ചിടുന്നത്.
ഇലക്ട്രിക് ഫെൻസിങ് ഫാമിൽ ഫാമിൽ പരിഹാരമല്ല.
അല്ല,
അവിടെ ആനമതിൽ തന്നെ വേണം.
ആ
കാരണം എൺപത് ആനയ്ക്കൊന്നും ഇലക്ട്രിക് ഫെൻസിങ് കൊണ്ടൊന്നും ഒരു കാര്യമില്ല.
ആ
ഈ ഇലക്ട്രിക് ഫെൻസിങ്ങിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയോ? ഈ ആന ഒരു മൂച്ചിന് പാഞ്ഞ് ഓടി ഇങ്ങ് വരുവാണെങ്കിൽ അല്ല, ഇത് ഷോക്കടിച്ചു എന്ന് അറിയുന്നതിന് മുന്നേ അപ്പുറത്തെത്തും.
ആ ഒരു തടച്ചിൽ. എത്തു എത്തു എത്തു. ആ അതെ അതെ.
അത് എനിക്കടിച്ചിട്ടുണ്ട് ഇതിൻ്റെ അന്ന് ഷോക്ക്.
ആ ഹാ ആ അടിയും കിട്ടും നമ്മളിപ്പുറത്ത്.
നമുക്കടിക്കും നമുക്കടിക്കും ഒരു തരിപ്പും തരിപ്പുണ്ട്.
അത്ര
പക്ഷേ നമുക്ക് ഈ വീട്ടിലെ കറണ്ടേന്നോ പ്ലഗേന്നൊന്നും അടിക്കുന്ന പോലത്തെ ഷോക്കൊന്നുമില്ല, അത്രയില്ല.
ഷോക്കൊന്നും ഇല്ല. ആ ഇത് പൾസായിട്ടാണല്ലോ.
ആ അപ്പം അതെ അതെ. അത് നമ്മളാണേലും ചാത്തൊന്നുമില്ല. അപ്പം അപ്പം അത്രയ്ക്കുള്ള കറണ്ടേ ഉള്ളൂ ഇതിനകത്ത്.
പക്ഷെ നമ്മുടെ കാലം ചെരുപ്പുണ്ടെന്ന് കൂട്ടിക്കും.
അതെ അതെ അതെ.
നമ്മുടെ കാലം ചെരുപ്പുണ്ട്, മൃഗത്തിന് ചെരുപ്പില്ലല്ലോ.
ചെരുപ്പില്ല,
അപ്പം അതാണ് എർത്തും മറ്റേ ഫേസും കൂടി ആകുമ്പോൾ അവർക്ക് നല്ല ഇത് കിട്ടും, അടി കിട്ടും.
കുറച്ച് വ്യത്യാസം അടി കിട്ടൂല.
എന്നാണേലും ഇപ്പോൾ ഈ കാണുന്ന കിണറ്റിലാണ് kattupanni ഇന്നലെ വീണത്. ഏഴ് കാട്ടുപന്നികളുണ്ടായിരുന്നു. ഏഴ് ഏഴിനും അവസാനം പഞ്ചായത്തിൻ്റെ ഉത്തരവ് പ്രകാരം വെടിവെച്ച് കൊന്നു കേട്ടോ. അതിൻ്റെ ദൃശ്യങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇന്നലെ ഇവിടെ നടന്ന സംഭവങ്ങൾ. അപ്പോൾ ഈ ഏഴ് പന്നീനെ അപ്പോൾ അവർ എങ്ങനെയാണ് കൊണ്ടേ കുഴിച്ചിട്ട് കാണും അല്ലേ?
ആ പഞ്ചായത്തുകാർ കൊണ്ടുപോയിട്ട് ഇപ്പം ചെട്ടിയാമ്പറമ്പ് അവിടെയുള്ള പണ ഇല്ലേ, കല്ലുമട, അവിടെ കൊണ്ട് അതിനെ ദഹിപ്പിച്ച് കളയുമെന്നാണ്.
ആ ആ ആണല്ലേ.
അതിനെ കൊണ്ടുപോയി.
അപ്പോൾ ഇത്തരത്തിൽ കാട്ടുപന്നിയുടെ ശല്യം നല്ല രീതിയിലുണ്ടായിരുന്നൊരു പ്രദേശമാണ്. അതേപോലെ തന്നെ ഇപ്പുറത്ത് നമുക്ക് നോക്കിയാൽ കാണാം, ആനമതിലാണ് ഈ കാണുന്നത്. ഈ ആനമതിൽ വന്നതിന് ശേഷം ആനയുടെ ശല്യം ഈ നാട്ടിൽ കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് എല്ലാ നാട്ടിലും എല്ലാവർക്കും ഒരു പാഠമാണ്. ആനമതിൽ വന്നു കഴിഞ്ഞാൽ സക്സസ് ആണെന്ന് എല്ലാവരും പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഇപ്പോൾ നമ്മൾ നേരിട്ട് ഈ ചേട്ടൻ പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ഈ നാട്ടിലെ ആനപ്രശ്നം വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഒരു പ്രശ്നമാണ്. അതിപ്പോൾ ഏകദേശം ഇവർക്കൊക്കെ ഇല്ലാതായിരിക്കുകയാണ്. നമുക്കിങ്ങനെ ദൂരേക്കൊക്കെ നോക്കിയാൽ അങ്ങ് ദൂരേക്കൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതിൻ്റെ ഇപ്പുറം ഫോറസ്റ്റാണ്. ഈ കാണുന്നത് ചീങ്കണ്ണിപ്പുഴയാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് അപ്പുറത്തോട്ടുള്ള ഭാഗത്തൊക്കെയാണ് aralam ഭാഗമൊക്കെ വരുന്നത്.
aralam aralam പഞ്ചായത്ത്.
ഇതൊക്കെ കണക്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മൾ ഇന്നിവിടെ വന്നപ്പോൾ കണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ kattupanni കിടക്കുന്ന ആ വിഷ്വൽസും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇതാണ് ഇന്നലെ ഇവിടെ നടന്നത്. കാട്ടുപന്നികളെ ഏഴെണ്ണത്തിനെയും വെടിവെച്ച് കൊന്നു പഞ്ചായത്തിൻ്റെ ഉത്തരവ് പ്രകാരം. ഈ നാട്ടിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാട്ടുപന്നികൾ തന്നെയായിരുന്നു. അപ്പോൾ അത് എണ്ണം കുറഞ്ഞാൽ സന്തോഷമുണ്ട്. എങ്കിൽ പോലും മൃഗങ്ങളെ കൊല്ലുന്നതിനോട് നമുക്കാർക്കും യോജിപ്പില്ല. പക്ഷേ വേറെ ഗത്യന്തരമില്ലാതെ ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ ഇടയിലേക്കാണ് നമ്മൾ പലപ്പോഴും ഇങ്ങനെ വീഡിയോയുമായിട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ ആനമതിൽ കണ്ടു. ആനമതിലിൻ്റെ ആ ഒരു ഗുണത്തെപ്പറ്റിയൊക്കെ ആ ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ കേട്ടു. അപ്പോൾ ഇതുപോലെ വന്യമൃഗ പ്രശ്നം വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്ന പ്രദേശങ്ങളൊക്കെ ആനമതിൽ വളരെ കൃത്യമായിട്ട് വ്യക്തതയോടെ വളരെ പ്ലാൻഡായിട്ട് അഴിമതിയില്ലാതെ, അതാണ് ഞാൻ ഏറ്റെടുത്ത് പറയുന്നത്, അഴിമതിയില്ലാതെ കറക്റ്റ് അതിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് യൂസ് ചെയ്ത് ഉണ്ടാക്കുവാണെങ്കിൽ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തേക്കൊക്കെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി ആനമതിൽ യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
അത് തന്നെ തീർച്ചയായും.
അപ്പോൾ ഇവർക്കിവിടെ സക്സസ് ആണ് ഈ സംഭവം. പണ്ട് ഭയങ്കര ആനപ്രശ്നം ഉണ്ടായിരുന്നു, നമുക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്ന് നിൽക്കാൻ പോലും പറ്റാത്ത ഒരു പ്രദേശമാണ് ഇതൊക്കെ. അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ സമാധാനത്തോടെ ഇവിടെയൊക്കെ ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഗുണം ആനമതിലുണ്ട്. ഇതേപോലെ aralam ഭാഗത്തും മറ്റ് നമ്മൾ വയനാട്ടിലൊക്കെ കണ്ടാണ് വടക്കനാട് ഭാഗത്തും ഒക്കെ ഇതുപോലെ ആനമതിലൊക്കെ ചെയ്യുവാണെങ്കിൽ ജനങ്ങൾക്ക് കുറേയൊക്കെ ആശ്വാസമാകും. ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.